നമസ്കാരം. Allu Family അമ്മയും മക്കളും എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്റെ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കി ഭാഗമാണ്. ഫസ്റ്റ് കാണാത്തവർ പാർട്ട് വണ്ണ് പോയി കാണണം. അപ്പോൾ എന്റെ കോഴി വളർത്തൽ ഇവിടെ തുടങ്ങി ഇപ്പോൾ എങ്ങനെ പോകുന്നു എന്നുള്ളതാണ് വീഡിയോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണണം. ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്കൊരു പ്രചോദനം തന്നെയായിരിക്കും. വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. എന്റെ കോഴിക്കൂടിന്റെ കാര്യമാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ രണ്ടാമത്തെ കോഴിക്കൂട് മോശമല്ലാത്ത രീതിയിൽ ഞാൻ കെട്ടി പൂർത്തിയാക്കി. അതിൽ കുറച്ചധികം കോഴികളെയൊക്കെ വളർത്തി. അതിനെയൊക്കെ പൂങ്കോഴികളൊക്കെ ഇരുന്നൂറ് രൂപ നിരക്കിൽ, അന്ന് എന്റെ കുട്ടിക്കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇരുന്നൂറ് രൂപയാണ് പൂങ്കോഴിക്കൊക്കെ വില ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഇരുന്നൂറ് രൂപ നിരക്കിലൊക്കെ ഞാൻ കോഴികളൊക്കെ വിൽക്കുകയും ഒക്കെ ചെയ്ത് എന്റെ കോ മുട്ടക്കോഴികളൊക്കെ ഒരുപാട് മുട്ട തരികയൊക്കെ ചെയ്ത ഒരു സമയമായിരുന്നു അന്ന്. അതിനോടൊപ്പം തന്നെ ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി അന്നേരം ഇറച്ചിക്കടയിൽ നിന്ന് രണ്ട് വെള്ള കോഴികൾ, അതായത് ഇറച്ചി കോഴികളെ വാങ്ങിച്ച് വളർത്തി. അതെനിക്കൊരു ഇഷ്ടമായിരുന്നു. അതെങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ടാണ് അന്നത് വാങ്ങിച്ചത്. പക്ഷേ അത് വാങ്ങിച്ചു കൊണ്ട് വന്ന് കുറച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ അതിനെന്തോ കീരി എന്തോ പിടിച്ചത് ചത്തുപോയി. അപ്പോൾ അത് അതിന് നടക്കാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. സാധാരണ ഇറച്ചി കോഴികളൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഒരാഴ്ച ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അത് മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴൊക്കെ അത് കുറച്ചും കൂടെയൊക്കെ നല്ല രീതിയിലൊക്കെ നടന്ന് തുടങ്ങിയതായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യ നിർഭാഗ്യവശാൽ അതിനെ കീരി പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. പിന്നെ അമ്മ എനിക്കത് വാങ്ങിച്ച് തന്നതുമില്ല. അതിനെ അത് വീട്ടിൽ വളർത്താൻ പറ്റില്ല, അത് അങ്ങനെ ഇറച്ചിക്കായിട്ട് മാത്രം വളർത്തുന്ന കോഴിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തി. പിന്നെ അതിനെ എനിക്ക് വളർത്താൻ പറ്റിയിട്ടില്ല. അതേപോലെ തന്നെ ആ സമയത്ത് കാടക്കോഴികളെ കുറച്ചും കൂടെയൊക്കെ വലുതായപ്പോൾ, ഒരു പ്രായം ചെന്നപ്പോഴത്തേക്കും കുറച്ചും കൂടെ വലുതായപ്പോൾ കാടക്കോഴികളെ വാങ്ങി വാങ്ങിച്ചു. അത് കാടക്കോഴികളെ കാര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ. പക്ഷേ അതിനെ വളർത്തണമെന്നുള്ളൊരാഗ്രഹം കൊണ്ട് തന്നെ കുറച്ച് കാടക്കോഴികളെ വാങ്ങിച്ച്, പതിനഞ്ചെണ്ണം ആണെന്നാണ് എന്റെ ഓർമ്മ. അതിനെ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ഇത് ഒരു ബേസ്ബോർഡിനകത്താണ് അവരിട്ട് തന്നത്. വീട്ടിൽ കൊണ്ടുവന്ന് കോഴികളെ പോലെ ഞാൻ എടുത്ത് കോഴിക്കൂട്ടിനകത്താക്കി. ആക്കി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് ഇതാ അത് പറന്നു പോകാൻ തുടങ്ങി. പക്ഷേ ഇത് പറന്നു പോണ പക്ഷി കണക്കത്തെയാണെന്ന് സത്യത്തിൽ അന്നാണ് ഞാൻ അറിയുന്നത്. കാടക്കോഴി ഇങ്ങനെ പറന്ന് പറന്ന് നമ്മൾ വിട്ടാൽ പറന്ന് പോണൊരു പക്ഷിയാണെന്ന് എനിക്ക് മനസ്സിലാവണ അന്നാണ്.
അതിൽ നിന്ന് ഒന്നുപോലും എനിക്ക് കിട്ടിയില്ല. അത് എല്ലാം പറന്നു പോവുകയാണ് ചെയ്തത്. സത്യത്തിൽ അന്ന് എനിക്കൊരുപാട് സങ്കടമാവുകയും ഞാൻ അന്ന് ഒരുപാട് കരയുകയൊക്കെ ചെയ്തു. ആക്കി അത് ആ പക്ഷി മുഴുവൻ, അന്ന് ഞാൻ കിളിയെന്നാണ് പറഞ്ഞത്, ആ കിളി മുഴുവൻ പറന്നു പോയപ്പോൾ ഭയങ്കരമായിട്ടൊരു വിഷമമൊക്കെ തോന്നി. പക്ഷേ എല്ലാവരും എന്നെ നോക്കി കളിയാക്കി ചിരിക്കുകയാണ് അന്ന് ചെയ്തത്. എനിക്ക് വിഷമമായിരുന്നെങ്കിലും മറ്റുള്ളവർ, എന്റെ അമ്മ അടക്കം എല്ലാവരും, ചേച്ചി എല്ലാവരും ഇങ്ങനെ ഈ കാടക്കോഴി ഇങ്ങനെ പറന്നു പോയപ്പോൾ സത്യത്തിൽ അവർക്കും അറിഞ്ഞൂടാ ഇത് പറന്നു പോകുന്നതാണെന്ന്. അപ്പോൾ എന്റെ ഒരു നിർബന്ധത്തിൽ വാങ്ങിച്ചു കൊണ്ട് വന്നിട്ട് അത് പറന്നു പോയപ്പോൾ എല്ലാവരും കൂടെ അവർ പറഞ്ഞത് എന്നെ കളിയാക്കി ചിരിക്കുകയാണ് ചെയ്തത്. പിന്നെ പൈസ പോയതിന്റെ പാഴിക്കളഞ്ഞതിന്റെ വഴക്ക് വേറെ. പിന്നെ നമ്മൾ താമസിച്ചിരുന്നതിൽ കുറച്ച് പെരയിടമൊക്കെ ഉള്ള ഒരു സ്ഥലമായിരുന്നു. പിന്നെ അത് കുറച്ച് കുറച്ച് ബാധ്യതകളൊക്കെ അച്ഛന് വന്നപ്പോൾ അത് നമുക്ക് വിൽക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെയാണ് അവിടെ നിന്ന് കോഴി വളർത്തലെല്ലാം നിന്നത്. പിന്നെ എന്റെ വിവാഹമൊക്കെ കഴിഞ്ഞ്, പക്ഷേ ആ വിവാഹം കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷവും ഞാൻ കോഴീനെ വളർത്തണ അതെന്റെ മനസ്സിലോട്ട് പിന്നും വന്നു, അത് പിന്നും വളർത്തണം എന്നൊരാഗ്രഹം. അപ്പോൾ എന്റെ മോനെ പ്രസവിച്ച് കിടക്കുന്ന ആ സമയത്ത്, പ്രസവിച്ച് എഴുന്നേറ്റ ആ സമയത്തൊക്കെ ഞാൻ ഒരുപാട് കോഴികളെ വാങ്ങിച്ചപ്പോൾ ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് വാങ്ങിച്ചത് കൊണ്ടും പിന്നെ ഇതിനെ ഒരുപാട് വളർത്തി പരിചയം അങ്ങ് ഇതിന്റെ മെഡിസിനും കാര്യങ്ങളും നമുക്ക് നല്ലതുപോലെ അങ്ങ് മനസ്സിലായ ഒരു സാഹചര്യമൊന്നും അന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ഒരുപാട് ഒരു അന്നൊരു മുറിയുടെ അകത്തായിരുന്നു, ഒരു നമ്മൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന ഒരു മുറിയുടെ അകത്താണ് ആ ഒരു കുഞ്ഞു മുറിയുടെ അകത്താണ് ആ കോഴികളെല്ലാം ഇട്ടിരുന്നത്. അപ്പോൾ ഈ കോഴികൾക്കെല്ലാം മരുന്ന് കൊടുക്കുമ്പോൾ ഈ മരുന്നെല്ലാം ഉണ്ട്, പിന്നെ കറക്റ്റ് മരുന്നെല്ലാം എന്റെ കയ്യിലുണ്ട് കോഴിക്ക് കൊടുക്കുന്നത്. പക്ഷേ ഇതിന്റെ അളവ് കൃത്യമായ രീതിയിൽ എനിക്കന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കോഴിക്ക് ആവശ്യമില്ലാത്ത മരുന്നെല്ലാം കൊടുത്ത് എന്റെ കോഴികളെല്ലാം ഞാൻ തന്നെ കൊന്നു. പിന്നെ ആ തെറ്റെനിക്ക് മനസ്സിലായി, ഇതിന്റെ പ്രശ്നം എന്താണെന്ന്. ആ തെറ്റ് മനസ്സിലാക്കി ഞാൻ ചെറിയ രീതിയിൽ കോഴികളെ വാങ്ങിച്ച് വളർത്താൻ തുടങ്ങി. അതിന്റെ മരുന്ന്, അതിന്റെ അതിന്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് അറിയാവുന്നവരിൽ നിന്നത് മനസ്സിലാക്കി. പിന്നെ കുടപ്പനക്കുന്ന് ഫാമിൽ നമ്മളെ മുട്ടക്കോഴി വളർത്തലിനെ കുറിച്ച് ട്രെയിനിങ് കൊടുക്കുമായിരുന്നു. അപ്പോൾ അപ്പോൾ എന്റെ ഭർത്താവിന്റെ വീട് അവിടെയാണ്. അപ്പോൾ അവിടെ എനിക്ക് പോകാനൊക്കെ എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് ദിവസത്തെ ക്ലാസ്സിന് അവിടെ പോവുകയും ഇതിന്റെ കൂടുതൽ വിവരങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഒരുപാട് ബുക്സുകളൊക്കെ ഇതിനെക്കുറിച്ച് ഇറങ്ങിയ കൃഷിയായിട്ട് ബന്ധപ്പെട്ട ബുക്കുകളൊക്കെ വാങ്ങിക്കുകയും അതൊക്കെ വായനശാലയിൽ നിന്നൊക്കെ എടുത്ത് വായിക്കുകയൊക്കെ ചെയ്ത് കുറച്ചുകൂടെയൊക്കെ അറിവ് കരസ്ഥമാക്കി. പിന്നെ ഇപ്പോൾ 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 ഒരുപാട് ഇങ്ങ് വന്നപ്പോൾ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് നമുക്ക് യൂട്യൂബിലൊക്കെ നമുക്ക് മനസ്സിലാവാത്ത ഒരു കാര്യങ്ങളുമില്ല. കൃഷിയെക്കുറിച്ച് തന്നെ എന്തിനെക്കുറിച്ചാണെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അപ്പോഴേ യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ നമുക്ക് അതിനുള്ള മറുപടി കിട്ടും.
പക്ഷേ കുറച്ചും കൂടെ മുൻ മുന്നോട്ടുള്ള പുറകോട്ടുള്ള കാലത്ത് അത്രയും ഒരു സൗകര്യം ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരുന്ന അറിവും എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുന്ന പരിശീലനവും പിന്നെ ഈ ബുക്കുകളും കൃഷിയായിട്ട് ബന്ധപ്പെട്ടിറങ്ങുന്ന ബുക്കുകളും ഒക്കെ മാത്രമായിരുന്നു ആശ്രയം. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാടുള്ള വായിച്ചുള്ള അറിവും കൃഷിക്കാരിൽ നിന്ന് തന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ചും ഒക്കെ അറിഞ്ഞുള്ള അറിവ് വെച്ച് ഞാൻ പിന്നെ കോഴീനെ വളർത്തും. ഒരുപാട് വളർത്തിയില്ല, കുറേശ്ശെ കുറേ ചെറിയ അളവിൽ വളർത്തി അതിൻ്റെ പ്രശ്നങ്ങളെല്ലാം പഠിച്ച് പഠിച്ച് വന്ന് പിന്നെ ഈ ആധുനിക കോഴിക്കൂടിൻ്റെ ആ ഒരു വരവായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു പ്രളയം തന്നെയായിരുന്നു. ഇപ്പോഴും അതുണ്ട്. അതിൻ്റെ ആ ഒരു എന്താണ് ആ തീ ജ്വാല ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല, ഇപ്പോഴും ഉണ്ട്. പക്ഷേ ആ ഒരു സമയത്തെന്ന് പറയുമ്പോൾ അത് ഭയങ്കരമായിരുന്നു. ഇരുപത്തഞ്ച് കോഴിയും കൂടും എല്ലായിടത്തും സർക്കാരിൻ്റെ വകയും സബ്സിഡിയോട് കൂടിയൊക്കെ കോഴിയെ കൊടുക്കുന്ന ഒരു സ്കീം. അപ്പോൾ എല്ലാ വീടുകളിലും കോഴി എന്നൊക്കെ ഉള്ള ഒരു സംവിധാനം വന്നു. പക്ഷേ സബ്സിഡി നിരക്കിൽ കൂട് കിട്ടാനൊക്കെ നമുക്ക് എന്തോ ഒരു ചെറിയ സ്വന്തമായിട്ട് സ്ഥലമില്ലാത്തതുമൊക്കെ ഒരു തടസ്സം പോലെ വന്നപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വെച്ച് വിട്ടിട്ട് ഞാൻ തന്നെ മെഷ് മേടിച്ച് കടയിൽ കൊണ്ട് കൊടുത്ത് ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത് ഏകദേശം അതുപോലത്തെ ഒരു രീതിയിലൊരു ആധുനിക കോഴിക്കൂട് ഞാൻ അടുപ്പിച്ചെടുത്ത് അതിൽ ഞാൻ കോഴിയെ വളർത്തി. അതിൽ ഒരു മുപ്പതോളം കോഴികളെ വളർത്തി. അതൊക്കെ വിജയമായിരുന്നു. പിന്നെ എനിക്ക് തന്നെ ആ കോഴികളെ കാണുമ്പോൾ പാവം തോന്നുമായിരുന്നു. കാരണം ഇങ്ങനെ ഒരേപോലെ ഒരേ നിൽപ്പ്, ഇങ്ങനെ കാല് കഴയ്ക്കുമ്പോൾ ഒരു ഇരിപ്പ്, ആ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഇരിക്കും. അപ്പോൾ പാവം തോന്നി. പക്ഷേ ഞാൻ ഇതേപോലെ ഇങ്ങനെ തുറന്ന് വിട്ട് കോഴികളെ അവർ ആ സന്തോഷം കാണുമ്പോഴാണ് നമുക്ക് മനസ്സിനൊരു തൃപ്തി. ആ ഒരു തുടർന്ന് വിട്ടുള്ള ആ ഒരു കോഴി വളർത്തലിനോടാണ് എനിക്ക് താല്പര്യം അന്നും ഇന്നും ഇനി എന്നും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പം എൻ്റെ കോഴികളെ ഞാൻ ഷെഡിനകത്താണ് ഇട്ടേക്കുന്നതെങ്കിൽ പോലും ഞാൻ ജോലി കഴിഞ്ഞ് വൈകുന്നേരം അഞ്ച് മണി കഴിയുമ്പോൾ വരും, അഞ്ചര മണിയാകുമ്പോൾ വരും. അപ്പോൾ ഞാൻ തുറന്ന് വിടും. പിന്നെ ഒരു ആറര ഏഴ് മണിയോട് കൂടിയാണ് അവർ കൂട്ടിനകത്ത് കയറുന്നത്. അതല്ല, ചിലപ്പോൾ എൻ്റെ മോൻ വരുമ്പോൾ അവൻ്റെ കൂടെ ചിലപ്പോൾ പറഞ്ഞേക്കും ഞാൻ മൂന്നര മണിയാകുമ്പോൾ അവൻ വരും, മക്കളെ വരുമ്പോഴേ കോഴീനെ അങ്ങ് തുറന്നു വിടണേന്ന്. അപ്പോൾ അവരിതേപോലെ പുല്ലൊക്കെ കൊത്തിപ്പറക്കി തിന്ന് മണ്ണിലൊക്കെ കുളിച്ച് നല്ല ഹാപ്പി ആയിട്ടിരിക്കും. അത് കാണുമ്പോഴാണ് സന്തോഷം. സത്യത്തിൽ ആധുനിക കോഴിക്കൂടിനോട് എൻ്റെ മനസ്സുകൊണ്ട് എനിക്കൊരു താല്പര്യമില്ല എന്നുള്ളതാണ്. നമ്മൾ ഒരു കോഴിയെ വളർത്തുമ്പോൾ അതിന് നമ്മൾ നമ്മളെ ലാഭം മാത്രം നോക്കിയാൽ പോരല്ലോ. അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. പക്ഷേ അങ്ങനെ ആധുനിക കോഴിക്കൂടിൽ കോഴിയെ വളർത്തി ലാഭത്തിൽ പോകുന്ന ഒരുപാട് സംരംഭകരുണ്ട്. കോഴി കോഴികളെ വളർത്തുന്നവരുമുണ്ട്, കോഴിക്കൂട് വിറ്റ് ഉപജീവനമാർഗം കണ്ടെത്തുന്നവരുമുണ്ട്. പിന്നെ എൻ്റെ സ്വന്തം അഭിപ്രായമാണ് ഞാനിവിടെ പറഞ്ഞത്. നിങ്ങൾക്കങ്ങനെ ഒരു തോന്നലില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഓരോരുത്തർക്കും അവരവരുടേതായ മനസ്സ് ഉണ്ടല്ലോ. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനം. ഇതിലൂടെ വീഡിയോ തീരില്ല. നമുക്കൊരു പാർട്ട് ത്രീയിലൂടെ വീണ്ടും കാണാം.